ഇവിടെ ഭീകരമായ ഉരുൾപൊട്ടലുണ്ടായ സമയം മുതൽക്ക് ഇങ്ങോട്ട് രക്ഷാപ്രവർത്തനത്തിന്റെ ഭാഗമായി ഞാനിവിടെ സജീവമായിട്ടുണ്ടായിരുന്നു. ഇന്നിവിടെ കാണുന്ന അന്തരീക്ഷം അല്ലായിരുന്നു ആ സമയത്തുണ്ടായിരുന്നത്. വളരെ ഭീകരമായൊരു അന്തരീക്ഷമായിരുന്നു. കാരണം ഞങ്ങളൊക്കെ രാവിലെ വന്ന് ആർമിയും വന്ന് എല്ലാവരും വന്നിട്ടുണ്ടെങ്കിലും ഒരുപാട് സമയത്തേക്ക് എന്ത് ചെയ്യണമെന്നറിയാത്തൊരു വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. ഉച്ചവരെ ഇവിടെയുള്ള സിദ്ദീഖ് സാറും അതുപോലെയുള്ള പിന്നെ മന്ത്രിമാരൊക്കെ എത്തിയപ്പോഴും മുകളിലേക്ക് ആളുകൾ കുടുങ്ങിക്കിടക്കുന്ന ഭാഗത്ത് എന്ത് ചെയ്യണമെന്നറിയാതെ വല്ലാത്തൊരു പ്രതിസന്ധിയിലാണ്.
ഇപ്പോഴും ആ ഒരു അനിശ്ചിതത്വം തുടരുക.
ഇപ്പോഴും കുറച്ചും കൂടെ ക്ലിയറാക്കി എടുക്കാനുണ്ട്. എന്നാലും ആ അവസ്ഥയിൽ നിന്ന് ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ വന്ന ഉടനെ തന്നെ ഇങ്ങോട്ട് ഈ പുഴ കടക്കാൻ എന്ത് ചെയ്യണമെന്നറിയാതെ വല്ലാത്ത വിഷമിച്ചൊരു സാഹചര്യമായിരുന്നു. ആ ഒരു സാഹചര്യത്തിൽ നിന്ന് പുഴ കടന്നുകൊണ്ട് മുകളിൽ കുടുങ്ങിക്കിടന്ന, അതായത് ഈ ഭീകരമായ ശബ്ദം കേട്ട് വീടുകളിൽ നിന്ന് ഇറങ്ങി ഓടിയവരിൽ പലരും കുന്നിൻ പ്രദേശത്തേക്ക് ഓടിയവരുണ്ടായിരുന്നു. താഴോട്ടൊക്കെ ഓടിയവരൊക്കെ വെള്ളത്തിലും അതുപോലെ തന്നെ പാറകളുടെ ഇടയിലൊക്കെ പെട്ട് അവരൊക്കെ ഒലിച്ചു പോകുന്നൊരു സാഹചര്യമാണെങ്കിൽ മുകളിലേക്ക് ഓടി രക്ഷപ്പെട്ട ആളുകൾ അവരൊക്കെ വളരെ വല്ലാത്തൊരവസ്ഥയിൽ അവരെയൊക്കെ ഞങ്ങൾക്ക് ഉച്ചവരെ വളരെയധികം കഷ്ടപ്പെട്ടുകൊണ്ടാണ് അവരെ എത്തിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഞങ്ങൾ പോയ സമയത്ത് അവരൊക്കെ വല്ലാത്ത ഒരു വിറങ്ങലടിച്ച് പേടിച്ച് ഭയന്ന് നിൽക്കുന്ന ഒരു സാഹചര്യമായിരുന്നു. ചിലരൊക്കെ ഞങ്ങൾ അവിടെ കിട്ടിയ ബെഞ്ചുകളൊക്കെയാണ് തൽക്കാലം കിടത്തി ഇങ്ങോട്ടൊക്കെ എത്തിക്കാൻ വേണ്ടി ശ്രമിച്ചത്. അന്ന് ഞങ്ങൾ ചെയ്തത് 6 മണി വരെ ഈ വിനീതനും ആ സംഘത്തിന്റെ കൂട്ടത്തിലുണ്ടായിരുന്നു, ആർമിയോടൊപ്പം പ്രവർത്തിച്ചിരുന്നു. അന്ന് ഞങ്ങൾ 6 മണി വരെ ചെയ്തത് ഞങ്ങൾക്ക് ലളിതമായി പെട്ടെന്ന് എടുക്കാൻ പറ്റുന്ന ബോഡികളൊക്കെ എടുത്ത് എത്രയും പെട്ടെന്ന് ജീവനുള്ള ആളുകളെ ഇങ്ങോട്ട് ജീവൻ അവരെ രക്ഷിക്കാനുള്ള ഒരു പ്രയത്നമാണ് ഞങ്ങൾ നടത്തിയിട്ടുള്ളത്. അങ്ങനെ ഞങ്ങൾക്കൊക്കെ വളരെ സന്തോഷത്തോടെ പറയാൻ പറ്റും ആർമിയുടെയും അതുപോലെ തന്നെ ഇവിടെയുള്ള ഒരുപാട് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ജാതി മതങ്ങൾക്കതീതമായി എല്ലാവരുടെയും കഠിനാധ്വാനം കൊണ്ട് ഇവിടെ ജാതിയുടെയും മതത്തിൻ്റെയും രാഷ്ട്രീയത്തിൻ്റെയും വിവേചനമില്ലാതെ എടുക്കുന്ന ബോഡി, ഞങ്ങളൊക്കെ മുകൾ ഭാഗത്ത് നിന്ന്, അതായത് മുണ്ടക്കൈ ഭാഗത്ത് നിന്ന് ഓരോ ബോഡി എടുക്കുമ്പോൾ ആ ബോഡി മനുഷ്യൻ്റെ ബോഡിയാണ് എന്ന പരിഗണനയല്ലാതെ ആരും അവിടെ ഒന്നും അന്വേഷിച്ചില്ല. കയ്യിലൊക്കെ എടുക്കുമ്പോൾ ചിലരുടെയൊക്കെ ബോഡിയിൽ തല അത് കാണാൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നു. ചില ശരീരത്തിൻ്റെ ഭാഗങ്ങളൊക്കെ അടർന്നു പോയ അവസ്ഥയിലായിരുന്നു. അതൊക്കെ ഞങ്ങളെ കൂടെ ഉണ്ടായിരുന്ന ഒരുപാട് പ്രവർത്തകന്മാരെടുത്ത് പുറത്തെത്തിക്കുകയും അതിനൊക്കെ ഒരുപാട് പ്രയത്നങ്ങൾ അനുഭവിക്കുകയും ചെയ്തിട്ടുണ്ട്.
ഓക്കെ,
ഇത് ഞങ്ങൾക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ദുരന്തമാണ്. അതായത് നമ്മൾ മുൻപൊക്കെ കേട്ട് പരിചയിച്ച ദുരന്തമല്ല. ഇന്ന് കുറച്ച് ശാന്തമാണെങ്കിലും മെനിഞ്ഞാന്ന് നമ്മൾ കാണുന്ന അവസ്ഥ അത് വളരെ ഭീകരമായിരുന്നു. നമ്മൾ പുത്തുമലയിലെ ഉരുൾപൊട്ടലൊക്കെ വലിയ വാർത്തയായി നമ്മളൊക്കെ കേട്ടവരാണ്. അതൊക്കെ ഈ വിനീതനായ ഞാനടക്കം അവിടെയും വന്നിരുന്നു. അതിൻ്റെയൊന്നും അടുത്ത് എന്ന് വെച്ചാൽ അതൊക്കെ വളരെ നിസാരമായ ഉരുൾപൊട്ടൽ എന്ന് ഇതിലേക്ക് അപേക്ഷിച്ചുകൊണ്ട് പറയാൻ പറ്റുള്ളൂ. അത്ര ഭീകരമായിരുന്നു രംഗം.
യെസ് യെസ്. എന്തായാലും എല്ലാ ആശംസകളും നേരുന്നു.
എൻ്റെ പേര് സിറാജുദ്ദീൻ എന്നാണ്.
സിറാജുദ്ദീൻ, ഓക്കെ, വളരെയധികം നന്ദി സിറാജുദ്ദീൻ.